നമുക്കിവിടെ മൈനസ് സെവൻ ഡിഗ്രിയാണ്. ഫീൽസ് ലൈക്ക് ഏകദേശം മൈനസ് സെവൻറ്റീൻ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. നിങ്ങൾ കണ്ടാലറിയാം, ഞാൻ എൻ്റെ കാലിങ്ങോട്ട് ചവിട്ടാൻ പോവാണേ. ആക്ച്വലി എൻ്റെ ഷൂ ഇവിടെ താന്നു പോകുന്നുണ്ട്. നമ്മളിവിടെ ക്ലീനിങ് തുടങ്ങുവാണ്. നല്ല വിൻഡുണ്ട്, നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഇന്ന് നമ്മളിവിടെ രണ്ടുപേരും കൂടെ കൂടിയാണ് സ്നോ ക്ലീൻ ഉള്ളത്. ഇന്നിവിടെ പറഞ്ഞേക്കുന്നത് ഏകദേശം ട്വൻറ്റി ഇഞ്ചോളം സ്നോ വരുമെന്നാണ്. അതിൽ കൂടാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയ സ്നോ ഇവിടെ ഉള്ളത്. ഞാൻ വന്നിട്ട് ഇവിടെ എട്ട് വർഷമായി, പക്ഷേ ഞാൻ ഇത്രയും വലിയ സ്നോ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ പോയിടയ്ക്ക് ഞാനാണെങ്കിൽ എൻ്റെ പോയി ഷൂ ഒക്കെ മാറി, കാരണം എൻ്റെ സ്നീക്കേഴ്സ് പറ്റത്തില്ല. ഞാൻ പോയി ബൂട്ട്സ് ഇട്ടുകൊണ്ട് വന്നു, കാരണം നന്നായിട്ട് തണുക്കുന്നുണ്ട്. ഏകദേശം മൈനസ് സെവനോ മൈനസ് എയ്റ്റോ എങ്ങാണ്ടുണ്ട്. അപ്പം അതുകൊണ്ടും പറ്റത്തില്ല. നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ടാണ് ഈ ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ ടോട്ടൽ ഒരു നാലഞ്ച് പ്രാവശ്യം ഇറങ്ങി. ഇത് നമ്മൾ രാവിലെ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയ വീഡിയോയാണ്. നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിലും മൂക്കിലും എല്ലാം ഈ കാറ്റ് ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റും, നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇനി കയറാൻ പോവാണ്. എന്നിട്ട് ഇനി ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ കുറേ ക്ലീൻ ചെയ്തായിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ ജോലി മതിയാക്കി കയറിയിട്ട് നമ്മൾ പോയി ലഞ്ച് കഴിച്ച് അതിനുശേഷമാണ് വീണ്ടും റെഡിയായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എത്രയായി മഞ്ഞെന്ന് നമുക്കൊന്ന് കാണാം. ഞാൻ ഡോറ് തുറന്നപ്പോഴാണ് മനസ്സിലായത് ഡോറിൻ്റെ നേരെ ലെവലിൽ തന്നെ വന്നു. ഞാൻ ചെറുതായിട്ട് അതൊന്ന് സ്റ്റക്ക് ആവുന്നുണ്ടായിരുന്നു. എനിക്ക് ഫ്രണ്ടിൽ കുറച്ച് റോസാ ചെടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം അതിൻ്റെ കുറച്ച് ഇല മാത്രം കാണാനുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ ഈ സ്നോയിൽ മുങ്ങിക്കഴിഞ്ഞേക്കുന്നു. ഇത് കാണുമ്പോൾ നന്നായിട്ട് എളുപ്പമായിട്ട് തോന്നുന്നുണ്ടോ? പക്ഷേ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇത് നല്ല വെയിറ്റൊന്നും ഇല്ലെന്ന് വിചാരിക്കും, പക്ഷേ ഇത് ഐസായി കഴിയുമ്പോൾ നല്ല വെയിറ്റാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഓരോ വട്ടം കുഴിഞ്ഞു നൂന്നും കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഷോൾഡറിൽ നല്ല പെയിൻ ഉണ്ടാവും. ഇതിന് വെയിറ്റും ഉണ്ട് കേട്ടോ. അല്ലാതെ ഇത് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. ഞാനിതെല്ലാം വാരി റോഡിലോട്ടിട്ട് ഇടുവാണ്. നമുക്ക് വേറെ എങ്ങും ഇടാൻ പറ്റത്തില്ലല്ലോ, റോഡിലോട്ട് തന്നെ ഇടാൻ പറ്റത്തുള്ളൂ. നോക്കി എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മഞ്ഞിൻ്റെ പാടം തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. നമ്മുടെ റോഡൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരും, പക്ഷേ അവരിപ്പോഴേ വരുമെന്ന് തോന്നുന്നില്ല. സ്നോ എല്ലാ ഹോളും നിന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വരത്തുള്ളൂ. നമുക്കിവിടെ പറഞ്ഞേക്കുന്നത് സ്നോ നിൽക്കുന്നത് സെവൻ ഓ ക്ലോക്കാണ്, അതായത് വൈകിട്ട് സെവൻ ഓ ക്ലോക്ക്. അതിന് ശേഷം ഇവർ ക്ലീൻ ചെയ്യാൻ വരത്തുള്ളൂ കേട്ടോ. ഇപ്പോഴും നമ്മുടെ കാറ്റിനൊരു കുറവുമില്ല, കാറ്റൊക്കെ ഉണ്ട്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ ഇവിടെ ക്ലീൻ ചെയ്ത്, നമ്മുടെ നൈബേഴ്സും എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ക്ലീൻ ചെയ്യാൻ. അവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ക്ലീൻ ചെയ്യുവാണ്. അപ്പം ഇതാണ് അമേരിക്കയിലെ യഥാർത്ഥ ലൈഫ്. നമ്മൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ എടുക്കുന്ന, സ്നോയിൽ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുകയും റീൽസൊക്കെ എടുക്കുന്നത് മാത്രമല്ല, ഇങ്ങനെയും കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. നമ്മൾ സ്നോ ക്ലീൻ ചെയ്യണം, ഭയങ്കര പാടാണിതൊക്കെ.
നല്ല തണുപ്പുണ്ട്. നമുക്ക് വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും മൈനസ് സിക്സ്റ്റീനും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു.
മതിയല്ലോ.
ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതൊന്ന് ടൈറ്റ് ചെയ്യണേ അകത്ത്
അപ്പം നമ്മളിനി ഡിസൈഡ് ചെയ്തു ഇന്നിനി ഇറങ്ങുന്നില്ല, കാരണം ഞങ്ങളുടെ മാക്സിമം ചെയ്തു. നടുവും ഷോൾഡറിനും ഒക്കെ നല്ല പെയിൻ ഉണ്ട്. അപ്പം നമ്മൾ ഡിസൈഡ് ചെയ്തു ഇനി ബാക്കി നാളെ ചെയ്യാം. അപ്പം ഇനി ഇവിടെ ചെയ്യുന്നില്ല. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
Okay,
So take care, bye.
ഇത്രേ പറ്റത്തുള്ളൂ. ഞാൻ ഇച്ചിരി ഇരുന്നിട്ട് കുളിക്കാം.